അപ്പോൾ ആ തേങ്ങാപ്പാൽ കൂടെ നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ തേങ്ങാപ്പാൽ കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഉപ്പ് പിരി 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 ആവുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇനിയിപ്പോൾ അടുത്ത ഒരു ഇത്. അപ്പോൾ നല്ല കിടിലം എന്താ അടിപൊളി ഒരു ഉപ്പുമാവാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. കിടിലം ഉപ്പുമാവാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ തേങ്ങാപ്പാൽ എന്താ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഉപ്പുമാവിൻ്റെ പരിപാടി കേട്ടോ, വേറൊന്നുമില്ല. നമുക്ക് അടുത്തായിട്ട് പപ്പടം പൊരിക്കൽ പൊരിച്ചെടുക്കാം. കിടിലം പപ്പടം അവിടെ ഇരിപ്പുണ്ട്. അടിപൊളി super പപ്പടമാണ്. അപ്പോൾ ആ പപ്പടം കൂടെ പൊരിച്ചാൽ നമ്മൾ ഉപ്പുമാവിൻ്റെ പരിപാടി തീരും. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ആ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം കിടിലം എന്താ ഒരു അടിപൊളി ഉപ്പുമാവ് അവിടെ നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതിപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. കിടിലം ഉപ്പുമാവാണ്, അടിപൊളി ഉപ്പുമാവ്. പിന്നെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് കൈയൊക്കെ പോകും കേട്ടോ. കാരണം എന്താ നല്ല രീതിയിൽ ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഉപ്പുമാവിൻ്റെ ആ ഒരു പരുവം കിട്ടില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ തേങ്ങാപ്പാലെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി വേറെ ഒന്നും ഒഴിച്ചു കൊടുക്കാനായിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇനി നമുക്കൊന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ഇളക്കിയെടുത്ത് നമുക്ക് ഇതിനെ ഇറക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമുക്ക് പപ്പടം കൂടെ പൊരിച്ചെടുക്കണം. നല്ല കിടിലം അടിപൊളി പപ്പടമാണ്. നമ്മുടെ നാടൻ പപ്പടം, അടിപൊളി കിടിലം പപ്പടം. ഓക്കെ, ഇതില് വേറെ പേരൊന്നുമില്ല, ഒരു വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന പപ്പടമാണ് കേട്ടോ. നേരത്തെ കണ്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു പപ്പടം കൂടെ പൊരിച്ചാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഉപ്പുമാവിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പപ്പടം പൊരിക്കുക, അതിനൊക്കെ ഇത് ഇറക്കുക. പിന്നെ അതിനൊക്കെ ചപ്പാത്തി ഉണ്ട്. ചപ്പാത്തി നമുക്ക് ചെയ്യാൻ വേണ്ടി അവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട്, എല്ലാവർക്കും ഓരോ ഹായ് ഉണ്ട്. എല്ലാവരും ഒരു ഹായ് തിരിച്ചു തരിക. നിങ്ങളെ ഹായ് വരുമ്പോൾ നമുക്ക് അത്ര ഒരു എനർജി കിട്ടും. നിങ്ങൾക്കെന്നെ എല്ലാവരും ഓരോ ഗുഡ് മോർണിംഗ് പറഞ്ഞേ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടോ. നന്നായിട്ടത് ഇളക്കി കൊടുക്കുകയാണ്.
ഇളക്കി കൊടുക്കുന്ന സൗണ്ടാണ് ഈ കേൾക്കുന്നത് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തില്ലെങ്കിൽ ആ ഉപ്പുമാവ് തിരുവിര ആയി വരൂല. അപ്പോൾ അതാണ് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ പറയുന്നത് കേട്ടോ. അതുപോലെ അടിപൊളി ഒരു കിടിലം ഉപ്പുമാവാണ് കേസ് ഇവിടെ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ആ കിടിലം കിടിലം ഉപ്പുമാവ് അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഈ നമുക്ക് ഈ പപ്പടം കൂടെ പൊരിച്ചെടുക്കാറുണ്ട്. പപ്പടം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെ പപ്പടമുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് പൊരിച്ചെടുത്ത് റെഡിയാക്കിയാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇനി ഇവിടെ കുറച്ച് ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് അതിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ എല്ലാം എടുത്ത് അവിടെ റെഡിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചപ്പാത്തി ചുടാറുണ്ട് കേട്ടോ. ചപ്പാത്തി വടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചപ്പാത്തിയും അതിനൊക്കെ തന്നെ ഉപ്പുമാവൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കിതാ ഇത് ഏകദേശം ഒന്ന് കഴിഞ്ഞു കേട്ടോ, ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം കൂടെ ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പം നമുക്കിത് ഇറക്കി മാറ്റി വെക്കാം. എന്നാൽ പിന്നെ കിടണം എന്താ ഉപ്പുമാവ് ഇവിടെ റെഡിയാണ്. അടിപൊളി ഉപ്പുമാവ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് ഡെക്കറേറ്റ് ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ പപ്പടം കൂടെ പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കാം. അപ്പം ആ പരിപാടി കഴിഞ്ഞ് പിന്നെ ഉടനെ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന്, ആരും ഇതുവരെ ഗുഡ് മോർണിംഗ് ഒന്നും പറഞ്ഞില്ലല്ലോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട്. എല്ലാ ഫ്രണ്ട്സിനും ഗുഡ് മോർണിംഗ് ഉണ്ട്. എല്ലാവർക്കും എൻ്റെ ഭാഗം ഒരു വലിയൊരു ഹായ് കൂടെ ഞാൻ അങ്ങോട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് പപ്പടം ഇവിടെ സെറ്റ് ചെയ്യണം. അപ്പോൾ ആ തീ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അല്ല കിടിലം ഒരു നാടൻ പപ്പടമാണ് അവിടെ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. കിടിലം പപ്പടമാണ് കേട്ടോ. Good morning, good morning Jibin Thomas, good morning. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട്. നമ്മളെ നിങ്ങളെ ഗുഡ് മോർണിംഗ് വരുമ്പോൾ നമുക്ക് ആ ഒരു എനർജി വരുന്നത് ഇതൊക്കെ ചെയ്യാനായിട്ട് എനർജി വരുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഓരോ ഹായ് ഒന്ന് അടിച്ച ഫ്രണ്ട്സ്. നമ്മളത് ആ ഒരു കിടിലം പപ്പടം കൂടെ ഒന്ന് പൊരിക്കട്ടെ. ഇവിടെ എന്താ അടിപൊളി ഒരു പപ്പടം പൊരിക്കാൻ നമ്മൾ നല്ല അടിപൊളി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെ മില്ലിൽ നിന്ന് മേടിക്കുന്നുണ്ട്, ലേബലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മില്ലിൽ നിന്ന് മേടിക്കുന്ന തന്നെ നല്ല കിടിലം എണ്ണയാണ്. അപ്പോൾ അത് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പപ്പടം പൊരിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇവിടെ നമ്മളെ ഉപ്പുമാവ് ഇവിടെ റെഡിയാണ് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് എണ്ണയൊക്കെ ഒഴിച്ചെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് പരിപാടി തുടങ്ങാം. അടിപൊളി ഉപ്പുമാവ് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ.
നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തത് കുറച്ചുകൂടെ എണ്ണയുടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് പരിപാടി തുടങ്ങാം കേട്ടോ. എണ്ണ അങ്ങ് ചൂടാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ പപ്പടം കൊണ്ട് പൊരിച്ച് നമുക്ക് അതിലേക്ക് ഇട്ട് നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ ഉപ്പുമാവ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. ചൂടായിട്ടുണ്ട് നമ്മളെ എണ്ണ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും എൻ്റെ ഒരു വലിയ ഒരു ഹായ് അങ്ങോട്ട് ഞാൻ തരുന്നു. എല്ലാവരും ഒരു ഹായ് ഇങ്ങോട്ട് തന്നാൽ നമുക്കിതൊക്കെ ചെയ്യാൻ നല്ലൊരു എനർജി വരും കേട്ടോ. അപ്പോൾ നമുക്കത് പപ്പടം കൂടെ ഒന്ന് പൊരിച്ചെടുക്കാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ. നല്ല അടിപൊളി പപ്പടമുണ്ട്. ഞാനെന്തൊക്കെയാണ് ഇവിടെ നിന്ന് ഒന്നോ രണ്ടോ പപ്പടമൊക്കെ കഴിക്കും. നമ്മളെ കിടിലം പപ്പടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് കിടക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ആ പപ്പടം കൂടെ പൊരിച്ചുകൊണ്ടിരിക്കണേ. നല്ല ചൂടുണ്ടോ, എടുക്കാൻ പറ്റത്തില്ല ഇതിൽ തരും. ഓക്കെ, ഇപ്പം കുഴപ്പമില്ല, തിളച്ചിരിക്കുക. പപ്പടം നമുക്കത് അടിപൊളി ഒരു ഇതാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് പപ്പടം ആയിട്ടുണ്ട്. ഓക്കെ, എന്താ നമ്മളെ കിടിലം പപ്പടം എന്താ ഇവിടെ റെഡിയാണ് കേട്ടോ. അടിപൊളി പപ്പടം. പിന്നെ പപ്പടം ആ പൊരിയുന്ന സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. ഞാൻ എന്താ എൻ്റെ കയ്യിലൊരു പപ്പടം എന്താ ഇവിടെ ഇരിപ്പുണ്ട്. ആ ആ എനിക്ക് പോയി പപ്പടം കേട്ടോ, കിട്ടിയ പപ്പടം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളവിടെ കിടിലം അടിപൊളി പപ്പടം പൊരിക്കുന്നു. അതൊക്കെ ഉപ്പുമാവ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മളെ ഇന്നത്തെ വിശേഷം. എല്ലാവരും support ചെയ്യുക.
അതവിടെ നമുക്ക് ഇത്രയും പപ്പടം ആയിട്ടുണ്ട്. ഇനി ഇത്രയും കൂടെ നമുക്ക് ഉണ്ട് കേട്ടോ, കയ്യിലുണ്ട്. അപ്പോൾ ഇതുകൂടെ സെറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ആ പഴമൊക്കെ ഉണ്ട്, പഴമൊക്കെ കൂട്ടി നമുക്ക് കിടിലമായിട്ട് ആ ഉപ്പുമാവ് ഇന്നിവിടെ കഴിക്കണം. ഇത് എൻ്റെ പപ്പടം കഴിഞ്ഞോ ആ കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ലാസ്റ്റ് പപ്പടം അവിടെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പപ്പടം കഴിഞ്ഞു. അതൊക്കെ നമുക്കിതാ ഉപ്പുമാവ് അവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിട്ടുന്ന വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതായി വരുന്നു അടുത്തൊരു അടിപൊളി വീഡിയോ. അപ്പോൾ എല്ലാം subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ ചെയ്യുക. ബൈ.